കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണതിനെ തുടർന്ന് രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ മാതാവ് മരണമടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനമായെത്തിയ പ്രതിഷേധക്കാരെ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് തടഞ്ഞു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് തകർത്ത് മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിലേക്ക് കടക്കാൻ ശക്തമായ ശ്രമങ്ങൾ നടത്തി. നാല് റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡുകൾ മറിച്ചും അതിന് മുകളിലൂടെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിലേക്ക് കയറുകയും തുടർന്ന് ജലപീരങ്കി വാഹനം പുറകോട്ട് മാറ്റുകയും ചെയ്തു. ഇതിനിടയിൽ പ്രവർത്തകർ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളും എം എൽ എമാരുമായ രാഹുൽ മാങ്കൂട്ടവും ചാണ്ടി ഉമ്മനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവ് അബിൻ വർക്കി തുടങ്ങിയവർ പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്തു.
ഇവിടുത്തെ ഇവിടുത്തെ സർക്കാരിന്റെ അലംഭാവം മൂലം, ഇവിടുത്തെ സർക്കാർ ചെയ്ത ഒരു തെറ്റായ നടപടി മൂലം ഈ നാടിന് ഒരു അമ്മയെ നഷ്ടപ്പെട്ടു, ഒരു കുടുംബത്തിന് ഒരു നാഥയെ നഷ്ട- നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് സർക്കാർ ഒരു നടപടിയും എടുത്തിട്ടില്ല? ഇവിടെ ഈ ഹോസ്പിറ്റൽ തകർന്നു വീണ് എന്താണ് സർക്കാർ അപ്പോൾ കാണിച്ചത്? അനങ്ങാതിരിക്കുകയായിരുന്നു. ഇവിടേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും അനങ്ങാതെ നിൽക്കുക. എന്തുകൊണ്ട് അവിടെ വേണ്ട നടപടി സർക്കാർ എടുത്തില്ല? കാരണം മന്ത്രിമാർ പറഞ്ഞു ഇവിടെ ആരും കുടുങ്ങിക്കിടപ്പില്ല, മന്ത്രിമാർ പറഞ്ഞു ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് അവിടെ നോക്കുകുത്തിയായി പോലീസും ഫയർഫോഴ്സും ഒക്കെ നിൽക്കുന്നത് നമ്മൾ കണ്ടു.
അപകടത്തിൽ മരണമടഞ്ഞ തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിന്റെ കുടുംബത്തിന് ചാണ്ടി ഉമ്മൻ അഞ്ച് ലക്ഷം രൂപയുടെ സാന്ത്വന സഹായം പ്രഖ്യാപിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കുവാനോ വഴിതിരിച്ചു വിടുവാനോ കഴിയുകയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു. ഭരണകൂടത്തിന്റെ അനാസ്ഥയും പ്രാപ്തിക്കുറവുമാണ് ബിന്ദുവിന്റെ മരണത്തിന് ഇടയാക്കിയ സാഹചര്യമെന്ന് Chandy Oommen M L A പ്രതികരിച്ചു. വലിയ പോലീസ് സന്നാഹം ബാരിക്കേഡുകൾ ഉയർത്തിയും ജലപീരങ്കി പ്രയോഗിച്ചും ടിയർ ഗ്യാസ് ഷെൽ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയും പ്രതിഷേധക്കാരെ നേരിട്ടു. പ്രതിഷേധം ശക്തമായതോടെ കവാടത്തോട് ചേർന്നുള്ള വലിയ പ്ലാസ്റ്റിക് ബാരലുകൾ പോലീസിന് നേരെ എറിഞ്ഞു. പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ബാരിക്കേഡുകൾ മറികടന്ന് പലരും എത്തിയെങ്കിലും പോലീസ് സംയമനം പാലിച്ചു.